ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഞാൻ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, മദ്രസിന് ലീവ് ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇതാ ഓടി പെരയിലേക്ക് വന്നിക്കണ് കേട്ടോ. ഇക്ക വന്നിട്ടില്ല, ഞാനും കുട്ടികളാണ് കേട്ടോ വന്നിട്ടുണ്ടായിനിയത്. നല്ല മഴയും മദ്രസിന് ലീവും, സ്വന്തം പെരയിൽ വന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ എന്താ ഒരു സുഖല്ലേ. അങ്ങനെ വെറുതെ ഇരിക്കലൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ വന്നിട്ടുണ്ടായിനി കേട്ടോ. ഞാനും മക്കളും ബസ്സിനാണ് വന്നത്. അപ്പോൾ ഇതാ വന്ന് കയറിയതിൻ്റെ ആ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നാഫിമോൻ വന്നപ്പോൾ തന്നെ ഉമ്മ ചെറിയ അടക്കമാങ്ങ ഉണ്ട് എന്ന് വരുന്നതിൻ്റെ മുന്നേ ഫോൺ വിളിക്കുമ്പോൾ പറയലുണ്ടായിനുവേ. അപ്പം ഉമ്മ അത് പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഓനതാ വന്ന് ഡ്രസ്സ് മാറ്റണതിൻ്റെ മുന്നേ തന്നെ മാങ്ങ എടുത്തിട്ട് ഇരുന്നിട്ടുണ്ടായിനു. പിന്നെ നാച്ചിക്കുട്ടൻ ഇതാ ഓൻ്റെ സ്ഥിരം പരിപാടിയില്ലേ, അതാ കസാര ഉന്തി നടക്കൽ. അപ്പം അതും ഉന്തി നടക്കുന്നുണ്ട്. ഉമ്മയും ആജു എന്തോ ഒന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചിരിയാണ് കേട്ടോ. അപ്പോൾ നേരെ ഇതാ ഞാൻ അടുക്കളയിലേക്ക് ഇനി വന്നിട്ടുണ്ടായിനത്. നമ്മൾ വന്നപ്പോഴേക്കും ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ കട്ടൻ ചായ വെക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട, നല്ല കഞ്ഞിവെള്ളം, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഉമ്മ ഉപ്പിട്ടിട്ടൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിനു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്ന്. എന്തായാലും ചോറ് വെക്കാനായ സമയമാണല്ലോ, അതുകൊണ്ട് പിന്നെ ചായ വേണ്ടാന്ന് പറഞ്ഞേ. ഉമ്മ നമ്മൾ വന്നതിൻ്റെതായിട്ടുള്ള ആ തിരക്കിലേനു. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ നന്നാക്കി വേവിച്ച് വെച്ചിട്ടുണ്ടായിനു. അപ്പം ഞാനിതാട്ടാ എല്ലാ ചട്ടിയും ചെമ്പും തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഈ ശീലങ്ങൾ സ്വന്തം വീട്ടിൽ പോയാൽ ഈ ഒരു ശീലമുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ആയിക്കൂലേ? നമ്മളെ പുരയിൽ നമ്മളെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെ അടുത്ത് എത്തുമ്പോൾ നമ്മളെന്നും കുഞ്ഞി മക്കളാന്ന് പറഞ്ഞ മാതിരിയാണല്ലോ. അപ്പം ഞങ്ങൾ വന്ന് ഞങ്ങൾ ഇതാട്ടോ ഉമ്മ തേങ്ങാച്ചോറും ചിക്കൻ കറിയും ഉണ്ടായിനു. പിന്നെ ചെമ്മീൻ ഫ്രൈയോ അല്ല ചെമ്മീൻ വരട്ടി വെച്ചിട്ടുണ്ടായി, വെണ്ടക്ക എന്തോ തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ടായിനു. പിന്നെ വെറുംചോറും എല്ലാം ഉണ്ടായിന് കേട്ടോ. ഒരു മഴയുടേതായിട്ടുള്ളൊരു കാലാവസ്ഥയൊക്കെ ആണ്. എന്നാലും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് ഇതാട്ടോ കൊലായിൽ എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞ് അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾസ് ഇതാ ഞാൻ വരുമ്പോൾ ഒന്നും വാങ്ങിയിട്ടില്ല ഇനി മഴയായതുകൊണ്ട്. അപ്പോൾ അവർക്ക് ഐസ്ക്രീം വാങ്ങി കൊടുക്കാമെന്ന് അതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിനു. അപ്പോൾ അത് കിട്ടണ വരെ ഒരു സ്വൈര്യം തന്നിട്ടില്ല ഇനി. അപ്പോൾ അതിവിടെ അടുത്ത് തന്നെ പീടിക ഉണ്ടായിനു. അപ്പോൾ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് ഇതാ പുറത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. റൈസ് കുട്ടൻ ഇതാട്ടോ വീഡിയോ എടുക്കണൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ണെറ്റിയാൽ ഇതാ ഓന് പുറത്തേക്ക് പോകുന്നുണ്ട്. നാച്ചിനെ പിന്നെ ഇപ്പോൾ അങ്ങനെ ഒരു പേടിച്ച് നോക്കണ്ട ആ ഒരു സമയമൊക്കെ കഴിഞ്ഞിരിക്കണേ. അങ്ങനെ എല്ലാം കൂടെ കൊലായിന്ന് എണീറ്റ് നേരെ ഇതാ അകത്തേക്ക് വന്നിക്കണ്. നല്ലൊരു തണുപ്പ് പിടിച്ച കാലാവസ്ഥയേനു. മക്കൾസ് ഇതാ അതിൻ്റെ ഉള്ളിൽ അടിയും കളിയും ആയിട്ട് കിടക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അപ്പുറത്തുള്ള താത്തമാരും ഓരൊക്കെ വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ആ റൂമിൽ കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് ഞാനും ആജു ആവശ്യമില്ലാത്തൊരു പണിയെടുത്തതാണ്. ഇപ്പോൾ ഈ ഒരു കട്ടിലും കൊണ്ട് ഞങ്ങൾ കുടുങ്ങിയിരിക്കണ് കേട്ടോ. ഈ വീടിൻ്റെ ഒരു ചേതിമെന്ന് പുറത്തായിട്ട് ഒരു എന്താ പറയുക ഒരു റൂമുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു കട്ടിലാണ്.
അപ്പോൾ അതെടുത്തിട്ട് അകത്തൊരു അകത്തിടാൻ സ്ഥലമുണ്ട്, അതങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയി ഇടാമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഉപ്പച്ചീനും ആഷിക്കിനും ഒന്നും കാത്തിക്കാൻ ഞങ്ങൾക്ക് നേരമില്ലേനു. ഞങ്ങൾ വലിയ ആൾക്കാരായിട്ട് അതൊക്കെ എങ്ങനെയൊക്കെയോ പിടിച്ചങ്ങോട്ട് കൊണ്ടുവന്ന് ആ കൊലായിൽ എത്തിച്ചിട്ടേ ഉള്ളൂ. പിന്നെ അത് അകത്തേക്കും ഇല്ല പുറത്തേക്കും ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേനു നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും അതിനെ അവിടെ നിർത്തി വെച്ചിരിക്കണ്. ഉമ്മ അതിൻ്റെ ഇടയിൽ പോയിട്ട് നാഫിക്കും ഇവർ കുട്ടികൾക്ക് സേമിയ പായസം വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് പാലും സേമിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഉമ്മ പായസമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം കുടിച്ച് തിരിച്ച് ആ കട്ടിലിനെ ഞങ്ങൾ എടുത്തോടെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആങ്ങളേനൊക്കെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ സ്ക്രൂവും സംഭവങ്ങളൊക്കെ അഴിച്ച് എന്തൊക്കെയോ കാട്ടിയാലൊക്കെ അത് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ വാതിൽക്കട്ടിലൊക്കെ ഭയങ്കര ചെറുതാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള വീടാണ് കേട്ടോ. നമ്മളിവിടെ വാടകയ്ക്ക് നിൽക്കണതാണല്ലോ. ഇനിയിപ്പോൾ അതീമലൊരു റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് തന്നെ അതൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിനെ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ കട്ടൻ ചായയും നമ്മളെ ചക്കപ്പുഴുക്കൊക്കെ വറവിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറീൻ്റെ ചാറും കൂട്ടിയിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് തിന്നുക അല്ലേ, പെരയിൽ വന്നാൽ തിന്നുക, വെച്ചുണ്ടാക്കുക, തിന്നുക, കഴുകി മോറുക, പിന്നെ അടുത്തത് ഉണ്ടാക്കുക, കഴുകുക, മോറുക, അതന്നെയാണ് കേട്ടോ പണി. പാവം ഉമ്മ നമ്മൾ വന്നതും കൊണ്ട് ഉമ്മാക്ക് പണി തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് പിന്നെ ഉമ്മാനെ കിട്ടിയാൽ മതി, വേറെ ആരെയും ഓർക്കും ഇനി വേണ്ടിയില്ല തിരിച്ചു വരുന്നേരെ. അപ്പോൾ അതൊക്കെ തിന്നങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ വല്യമ്മച്ചിനെ വല്യപ്പാനെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്നൊക്കെ വിചാരിച്ച് ഞാനും ആജൂദ നേരെ തറവാട്ടിക്ക് പോവാണ്. ഇവിടുന്ന് ഒരു 1-2 കിലോമീറ്റർ പോവാനുണ്ട്. ഒരു മീനങ്ങാടി ചീരാങ്കുന്ന് ആ ഒരു ഭാഗത്താണ്. അപ്പം ഞങ്ങൾ നേരെ ഇതാ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം മക്കളിതാ ഓർക്ക് കളിക്കാനും ഇങ്ങനെ ഇതാക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ കിട്ടിയേക്കണ്. അപ്പോൾ അതിൽ കളിക്കുന്നുണ്ട്. ഞാനും അജിത വല്യപ്പാൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. വല്യപ്പാക്ക് നമ്മളെയൊക്കെ ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ലാലോ, വയസ്സായതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വല്യമ്മച്ചിനും വല്യപ്പാനും കുറേ ആയി ഇതുപോലെ വരുമ്പോഴല്ലേ ഓരെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രി ആയാലും വേണ്ടിയില്ല, മഴയും ആയിന് കേട്ടോ, നല്ല മഴയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പോകണതിന് മുന്നേ ഓരെ രണ്ടാളെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ആഷിക്കിനെയും കൂട്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഉപ്പച്ചിയും ഉമ്മയും വന്നിട്ടില്ലേനു, ഞങ്ങൾ മാത്രം വന്നതേനു. അപ്പോൾ ഇതാ മേമ അവിടെ നല്ല പക്കവടയും കട്ടൻ ചായയും തന്നിട്ടുണ്ടേനു. അപ്പോൾ അതും കുടിച്ചിതാ കുട്ടികൾ കുറച്ച് നേരം കളിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്ത് നാപ്പിയൊക്കെ എന്തോ ആ ഊരുന്ന സാധനത്തുമ്മലൊക്കെ കളിക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സമയം അവിടെ പിന്നെ അവിടെ എപ്പോഴോ അതിന് കേട്ടോ പോയിട്ടുണ്ടായിനത്, വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ അന്നത്തെ ദിവസം വീഡിയോ അത്രയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് പിന്നെ പിറ്റത്തെ ദിവസം മുതൽ രാവിലെ മുതൽ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ പുരയിൽ പോയിട്ട് 2 ദിവസം ഇനി അവിടെ കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 2 ദിവസത്തെ വീഡിയോ എന്താ പറയുക, ഒറ്റൊരു വീഡിയോ ആക്കിയിട്ട് അങ്ങനെ പിന്നെ എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ രാവിലെ ഉമ്മ ഇതാക്കണ് എന്താ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മക്കൾക്ക് ഭൂരി ഇഷ്ടമായതുകൊണ്ട് ഉമ്മ കുറച്ച് ഭൂരിയും പിന്നെ പുട്ടുമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോഴേക്കൊക്കെ ഉമ്മ, ഞാനും ആജും നമ്മൾ വീട്ടിൽ പോയാൽ കുറച്ച് നേരം കിടക്കുമല്ലോ. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ.
പിന്നെ നമ്മളെ ഉപ്പയും ഉമ്മയുള്ള കാലമല്ലേ അല്ലേ, ഞമ്മക്ക് ആ ഒരു എത്ര ആയാലും ഓര് ഉള്ള ആ ഒരിത് പിന്നെ വേറെ ഒന്നിനും കിട്ടൂലല്ലോ. ഓരോരുത്തർ വരുമ്പോൾ ഉള്ള ഇതും ഞമ്മക്ക് ഓര് എന്നുള്ള എന്താ ഇപ്പം പറയുക അല്ലേ. നമ്മളെ ഉപ്പയും ഉമ്മയും ഉള്ള കാലം എന്തായാലും എല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ ഉണ്ടാകട്ടെ എല്ലാവരും ഉപ്പമാർക്കും ഉമ്മാർക്കും ഒക്കെ കേട്ടോ. ഇപ്പം ഉപ്പച്ചി ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. കുട്ടികൾസിനൊക്കെ കളിപ്പിച്ച് നിൽക്കുന്നുണ്ട്. മറ്റവർ രണ്ടാളും അയിലയിലേ ഉണ്ട് കേട്ടോ. എന്തോ ഉപ്പച്ചിനോട് വരുമ്പോൾ കൊണ്ടുവരണം എന്നൊക്കെയാണ് ആ നാച്ചിക്കുട്ടൻ പറയുന്നത്. അപ്പോൾ ഉമ്മ എന്തായാലും ചായയും കടി ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മ പിന്നെ അധികം അടുപ്പ് കത്തിക്കാത്ത പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഉമ്മക്ക് രാവിലെ തീ അങ്ങോട്ട് കത്തിക്കും. ഇപ്പം ഭൂരി ഞാനും ആജു ഞങ്ങളും കൂടി കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ പണികളെടുക്കുക. ഉമ്മാനെ അങ്ങനെ ഒറ്റയ്ക്ക് ആക്കലൊന്നുമില്ല. എന്നാലും അടുപ്പിൻ്റെ അടുത്ത് വെച്ചുണ്ടാക്കി തരത്തൊക്കെ അധികം ഉമ്മ തന്നെയാണ് കേട്ടോ. എപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടല്ലേ ഈ തിന്നണത്. അപ്പം ഞാൻ കൂടി കൊടുക്കും, എന്നാലും ഉമ്മ തന്നെ ഇക്കാരം ഉണ്ടാക്കുക. അപ്പം ഞാൻ എന്താക്കി വേഗം അകമൊക്കെ ഒതുക്കി പെറുക്കി വെച്ച് അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോരോ പണിയായിട്ട് അങ്ങ് നിന്നതേനു. എന്നാലല്ലേ വേഗം പരിപാടികളൊക്കെ കഴിയുള്ളൂ. ആജ് വേഗം തിരുമ്പലൊക്കെ ആയിട്ട് നിന്ന് ഉമ്മ വേഗം ചോറും കറിയൊക്കെ ആക്കി എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് തേങ്ങാച്ചോറും ചിക്കൻ കറിയും പിന്നെ പയറ് ഉപ്പേരിയും ഒക്കെ ആക്കിയിട്ടുണ്ടേനു. അപ്പം അതിൻ്റെ പണിയിലാണ്. നമ്മൾ മൂന്നാളും കൂടെ ഒക്കെ എടുക്കണോണ്ട് അങ്ങനെ വലിയൊരു ഭാരം തോന്നാറൊന്നുമില്ല കേട്ടോ. കുട്ടികൾ പിന്നെ വലിയ പെരുന്നാൾ വന്ന മാതിരിയാണ് ഓരോ കളി ഒച്ചയും ബഹളമൊന്നും പറയണ്ട. അപ്പം ഞങ്ങളന്ന് ഇന്നലെ വല്യമ്മച്ചീൻ്റെ അവിടെ പോയപ്പം ഉപ്പച്ചീൻ്റെ അനിയൻ്റെ മക്കളും കൂടെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അയിറ്റകൾ ഞങ്ങൾ വന്നാലാണ് കേട്ടോ ഓര് ഇങ്ങോട്ട് വരിക. ഓർക്കും വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മദ്രസ പൂട്ടുമ്പോൾ ഒക്കെ ഒന്ന് പോവണമല്ലോ. അപ്പോൾ ഐറ്റങ്ങളും ഉണ്ടായിനു. അപ്പോൾ എല്ലാവരും കൂടെ ഇതാ ചോറൊക്കെ വേവിച്ചിട്ട് പുറത്തങ്ങനെ വന്നിരുന്നതാണ്. നല്ല മഴയായിനുവേ. എന്താ പറയുക, പുറത്തിറങ്ങാൻ എല്ലാം ആ പുരൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിരിയാന്നല്ലാതെ മഴയും കൊണ്ട് നല്ല അൽക്കുലത്തേന്. നല്ല മഴയും നല്ല ചൂടുള്ള കട്ടൻ ചായയും സ്വന്തം വീട്ടിൽ മടി പിടിച്ചിരിക്കലും എല്ലാം കൂടെ നല്ലൊരു വൈബേനി കേട്ടോ. ഇവിടെ വന്നാലൊരു പ്രത്യേക ഒരു മടിയായിരിക്കും. തിരിച്ച് പോണ കാര്യം ആലോചിക്കാനേ വയ്യ കേട്ടോ. ഈ മഴ കാണുമ്പോൾ ഞാൻ പറയുന്നുണ്ട് എങ്ങനെ ഇപ്പം നാളെ ബാവലിക്ക് പോവാന്ന്. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള താത്തമാർ ഒരൊറ്റ അയൽവക്കം തന്നെയാണ് കേട്ടോ. പിന്നെ മേലക്കൊക്കെ കുറച്ച് അങ്ങോട്ടുള്ളു. അപ്പോൾ ഓരും വന്നിട്ട് ഞങ്ങളെല്ലാവരും മഴയും കണ്ട് മദ്രസ ലീവും ആണ്, നല്ല വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നതേനി. അപ്പം നാളെ ഞങ്ങൾക്കൊരു കല്യാണം ഉള്ളത് കൊണ്ട് ഞമ്മക്ക് എന്തായാലും ഇപ്പം നാളെ പോകും വേണം. ഇവിടെ തട്ടാ അതിൻ്റെ ഇടയിലൊന്ന് വന്ന് നോക്കുമ്പോൾ ഇവിടെ അടി കൂടിയിട്ടൊക്കെയാണ് കേട്ടോ ഇവർ ആഘോഷിക്കണത്. എല്ലെണ്ണം കൂടെ ഒരു കട്ടുമ്മ കയറിയിരിക്കണു. ഉള്ള പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ വലിച്ചു വാരിയിട്ടിരിക്കണു. ഇതാണ് ഓരോ കളി കേട്ടോ. ഇങ്ങനത്തെ കളിയൊക്കെ എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. ആരെങ്കിലും ഒരാൾ കരഞ്ഞിട്ടും വിളിച്ചിട്ടൊക്കെ വരും എന്നുള്ള കാര്യം ഇവരെ കളി കണ്ടാലറിയാം. ഈ വീഡിയോ എടുത്തത് ഞാനല്ല കേട്ടോ.
അനിയത്തി അതിനെ എടുത്തത്. അപ്പോൾ ഇതാ നാച്ചിമോന് തൊട്ടിൽ നല്ല ഉറക്കമാണ്. എന്തായാലും ഉമ്മാൻ്റെ കിച്ചൺ ഡ്യൂട്ടിക്ക് ഒരു ഒഴിവുമില്ല. ഉമ്മ പായസം ഉണ്ടാക്കുകയാണ്. ഇന്നലെ സേമിയ പായസമായിരുന്നു, ഇന്നിപ്പം ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ്. എനിക്കും അജുവിനും ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് കേട്ടോ ഇഷ്ടം. അപ്പം അതിനോണ്ട് ഞാൻ ഉമ്മാനോട് അത് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഉമ്മ പണിയെടുത്ത് ഇങ്ങനെ കുഴങ്ങണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ വേണ്ടെന്നാൽ എന്നൊക്കെ പറഞ്ഞേനു കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് നിർബന്ധം എന്തായാലും ഉണ്ടാക്കാന്ന്. അപ്പം നല്ല മഴയൊക്കെ പുറത്ത് പെയ്യണല്ലോ, നല്ല ചൂടുള്ള ചെറുപയർ പരിപ്പിൻ്റെ പായസമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കാന്നൊക്കെ വിചാരിച്ച് നമ്മളപ്പുറത്തുള്ള താത്തമാരോടും അതൊക്കെ കുടിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഓരെ അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ടേനിയെ. അപ്പോൾ അത് അമ്മാൻ്റെ പായസം റെഡി ആയിട്ടുണ്ടേനി കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പാൻ്റെ അനിയനും മേമയും എല്ലാവരും വന്നിട്ടുണ്ടേനു പായസം റെഡി ആയപ്പോഴത്തേക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും അവരവരെ വീട്ടിൽ പോയാൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ എല്ലാവരുടെ വിശേഷങ്ങളും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും. അപ്പം വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.